ഈ ഹൃദയദിനം മുതൽ സംസ്ഥാനത്ത് ഉടനീളം ജനങ്ങളെ, ആളുകളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രവർത്തനം നടത്തുകയാണ്. എല്ലാ വിഭാഗത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നമ്മളെ പോലെയുള്ളവർ, അതുകൂടാതെ ആംബുലൻസ് ഡ്രൈവേഴ്സ്, പോലീസ് സേനാംഗങ്ങൾ, ഫയർഫോഴ്സ് അംഗങ്ങൾ, യൂത്ത് ബ്രിഗേഡ്, ആശമാർ, അങ്കണവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നുവേണ്ട സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലുമുള്ള ആളുകൾക്ക് സി പി ആർ പരിശീലനം നൽകുക എന്നുള്ളത്.
നമ്മുടെ സംസ്ഥാനം ആരോഗ്യരംഗത്ത് വലിയ തോതിലുള്ള ജനകീയ മുന്നേറ്റങ്ങളിലൂടെ ലോകത്തിനാകെ മാതൃകയായ സംസ്ഥാനമാണ്. അത്തരം മാതൃകകളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒന്നാകും ഈ പദ്ധതി.
നമ്മൾ ഓരോരുത്തരും അറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഒരു ഒരു പ്രിലിമിനറി കെയറാണ്. പ്രാഥമികമായി എങ്ങനെ ഒരാളുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും, ആ നിലയിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് നാം നേതൃത്വം കൊടുക്കുന്നത്. സി പി ആർ മുൻകൈ എടുത്ത ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിയെ, ആരോഗ്യമന്ത്രിയുടെ ടീമിനെ, I M A എല്ലാം അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട്.
എല്ലാവരിലും ഇത്തരത്തിലുള്ള ഒരു അവബോധവും അതിൻ്റെ ആവശ്യമായിട്ടുള്ള ധാരണയും ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകട്ടെ. ആരോഗ്യവകുപ്പ് തീർച്ചയായിട്ടും വളരെ വിപുലമായിട്ടുള്ള ജനകീയ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒന്നായി ഇത് മാറട്ടെ.
അത് വന്ന ശേഷം നമ്മളതിനെ എത്ര ചികിത്സിച്ചാലും എത്ര ബുദ്ധിമുട്ടിയാലും അത് മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമായിരിക്കും. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വളണ്ടിയർമാരെയും ഡോക്ടർമാരെയും ഉദ്യോഗസ്ഥന്മാരെയും പ്രാപ്തരാക്കുന്ന വളരെ സാമൂഹിക പ്രതിബദ്ധതയുള്ളതും ദീർഘവീക്ഷണത്തോടുകൂടിയ ഒരു പരിപാടിയാണ് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിലൂടെ നടക്കുന്നത്.
സാധ്യമാകത്തക്ക നിലയിലുള്ള പ്രവർത്തനം നടത്തുന്ന ആരോഗ്യ മേഖലയിലെ ഇന്ത്യയിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം.
ഇത്തരത്തിലുള്ളൊരു പരിശീലന പരിപാടി അനിവാര്യമായ ഒന്നാണ് എന്നുള്ളതാണ് സത്യം. ഉചിതമായ ഈ പ്രവർത്തനം വളരെ വളരെ ശ്ലാഘനീയമായ ഒന്നാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ആശംസകൾ നേരാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.